യു കെയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ യൂണിസൺ കുടിയേറ്റ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി അടുത്ത ബുധനാഴ്ച യു കെ പാർലമെന്റ് സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്ന വിവരം എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. യു കെയിലെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ നീതിയും അംഗീകാരവും ഉറപ്പാക്കുന്നതിനായി യൂണിസൺ അംഗങ്ങൾ രാജ്യവ്യാപകമായി നടത്തുന്ന ഫെയർ വിസ ക്യാമ്പയിൻ അതിന്റെ പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ ഒന്നിച്ചുകൂട്ടി വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രചാരണം നടത്തുവാനാണ് യൂണിസൺ തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ടൗണ്ടണിലെ ജീവനക്കാരുമായി സംസാരിച്ച ഗിഡിയൻ ആമോസ് എം പി ഈ ലോബിയിൽ പങ്കെടുക്കുമെന്നും ജീവനക്കാരുടെ പ്രശ്നങ്ങൾ വെസ്റ്റ്മിനിസ്റ്ററിൽ ഉന്നയിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ക്യാമ്പയിൻ സർക്കാരിനോട് മൂന്ന് പ്രധാന ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. I L ആറിന് അഞ്ച് വർഷമെന്ന യോഗ്യതാ കാലയളവ് നിലനിർത്തുക, ഇപ്പോഴുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ സംവിധാനം അവസാനിപ്പിച്ച് സോഷ്യൽ കെയർ മേഖലയ്ക്കായി ഒരു സെക്ടർ വൈഡ് വിസ സ്കീം കൊണ്ടുവരിക, ഫെയർ പേ എഗ്രിമെന്റ് നടപ്പാക്കുക എന്നിവയാണവ. Fair Visa Campaign National Day of Action December പതിനേഴ് ബുധനാഴ്ച ലണ്ടനിലെ ഹൗസ് ഓഫ് പാർലമെന്റിൽ സംഘടിപ്പിക്കും. ഇത് ജീവനക്കാരുടെ ഐക്യവും ശക്തിയും തീരുമാനമെടുക്കുന്നവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ വലിയ അവസരമൊരുക്കും. പങ്കെടുക്കാൻ നിങ്ങൾ യൂണിസൺ അംഗവും ആക്റ്റീവ് മെമ്പറും ആയിരിക്കണം.